നടൻ, നിർമാതാവ് എന്നിങ്ങനെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് വിജയ് ബാബു. നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള വിജയ് അടുത്തിടെയാണ് വിവാദങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും അതെല്ലാം അവസാനിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് എത്തി. തന്റെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ടെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. വലിയ ബിസിനസ്സുകൾ തകർന്ന് സീറോയിലെത്തിയ അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നും നിർമാതാവ് പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ. പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വിജയ് ബാബു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. പ്രണയമെന്ന് പറയുന്നത് ഒരു വാക്കാണ്, കൽബെന്ന് പറയുന്ന പോലെ തന്നെയുള്ളൊരു വാക്ക്. നമുക്ക് എല്ലാത്തിനോടും പ്രണയം വരാം. അമ്മ, അച്ഛൻ, സഹോദരി, കൂട്ടുകാർ, എല്ലാവരോടും പ്രണയം, സ്നേഹം വരാം. എന്റെ നിർവചനത്തിൽ പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നതും അവരെ അതുപോലെ സ്നേഹിക്കുന്നതുമാണ്. എനിക്ക് പ്രണയമെന്ന് പറയുന്നത് പാർട്ട്ണറിനോടാണോ എന്റെ ഭാര്യയോടോ മാത്രം തോന്നുന്ന ഒന്നല്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാത്തിനോടും തോന്നുന്ന സ്നേഹം, അതുകൂടിയാണ് തന്റെ പ്രണയമെന്നാണ് വിജയ് ബാബു പറയുന്നത്. കോർപ്പറേറ്റ് കരിയറിൽ വലിയ പരാജയം നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ. ഉയർച്ച താഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളാണ്. എന്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു ഇരുപത്തിയാറോ ഇരുപത്തിയേഴോ വയസ്സ് പ്രായമുള്ളപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് എനിക്ക് റോഡിലിറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ട് അന്ന് ദുബായിൽ വെച്ചിട്ടാണ് റോഡിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. അവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് പോലും സംശയിച്ച് നിന്നിടത്തു നിന്നുമാണ് ഞാൻ തിരികെ കയറി വന്നത്. ഇത്രയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും എന്നെ പിടിച്ചു നിർത്തിയത് സെൽഫ് കോൺഫിഡൻസ് ആണ്. ജീവിതത്തിൽ പതറിപ്പോകുന്ന സാഹചര്യങ്ങൾ പിടിച്ചു നിർത്തിയത് വിശ്വാസം കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ നഷ്ടം ജീവിതത്തിൽ സംഭവിച്ചത് എന്റെ ഏറ്റവും ചെറിയ പ്രായത്തിലാണ്. ഞാനന്ന് ദുബായിൽ എന്റെ സ്വന്തം ബിസിനസ് ചെയ്യുകയാണ്. രണ്ട് മേജർ ചാനലുകളുടെ ഷോ ഞാൻ സ്വന്തം പൈസയിൽ പ്ലാൻ ചെയ്തിരുന്നു. സി ടി വിക്ക് വേണ്ടി ഷാരൂഖ് ഖാന്റെ ഷോയും ഏഷ്യാനെറ്റിന് വേണ്ടിയുമായിരുന്നു. ഷാരൂഖ് ഖാനും സംഘവും ഒരു സൈഡിൽ പ്രാക്ടീസ് നടത്തുന്നു, മറുവശത്ത് നാൽപ്പതോളം താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയുമാണ്. അന്നത്തെ കാലത്ത് നാല് മില്യൺ ദിർഹം അതിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. ഷോയുടെ തലേന്ന് യു എ ഇയുടെ ആദ്യത്തെ പ്രസിഡന്റ് മരിച്ചു. ഇതോടെ ഷോ രണ്ടും ക്യാൻസലായി. ഇരുപത്തിയേഴാം വയസ്സിൽ ഇത്രയും വലിയൊരു തുകയുണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണ്. ഇനി എന്താണ് ചെയ്യുക എന്നാണ് എല്ലാം തകർന്നപ്പോൾ തോന്നിയത്. രണ്ട് രണ്ടര വർഷമെടുത്തു അന്നുണ്ടായ നഷ്ടത്തിൽ നിന്നും തിരികെ പിടിക്കാൻ. വീണ്ടും പോസിറ്റീവായി തിരികെ വന്നു. പല ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ടി വി നല്ലൊരു ജോലി ചെയ്യുമ്പോഴാണ് അത് വിട്ടിട്ട് യാതൊരു ജോലിയുമില്ലാതെ ദുബായിലേക്ക് പോകുന്നത്. അവിടെ നിന്നും നാട്ടിൽ വരുന്നതും സീറോ ആയിട്ടാണ്. നല്ലൊരു പൊസിഷനിൽ നിന്നും സീറോയിലേക്ക് പോയി വീണ്ടും ഉയർന്നു വരുന്നത് മൂന്നോ നാലോ തവണ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്റെ എം ബി എ കഴിഞ്ഞിട്ട് നേരെ ജോയിൻ ചെയ്തത് സ്റ്റാർ ടി വിയിലാണ്. അവിടെ നിന്നും പല പല ചാനലുകൾ, വ്യത്യസ്ത ഭാഷകളൊക്കെയും വർക്ക് ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ ഈ ഫീൽഡ് എങ്ങനെയെന്ന്. എന്റർടൈൻമെന്റ് ബിസിനസ്സാണ് എനിക്ക് ആകെ അറിയാവുന്നതെന്ന് വിജയ് ബാബു പറയുന്നു.